ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. നാട്ടിൻപുറത്തുകാരനായ ഒരു വൃദ്ധൻ്റെ കഥ വെറും നേരമ്പോക്കായി തോന്നാവുന്നതല്ല. ഒരു ദിവസം വൈകുന്നേരം ബന്ധുവിനെ കാണാൻ അദ്ദേഹം പട്ടണത്തിലേക്ക് പുറപ്പെട്ടു. ബസ് സ്റ്റാൻഡിലെത്താൻ കുറേ ദൂരം നടക്കണം. ശേഷം പുഴ കടക്കണം. വെളിച്ചത്തിന് കയ്യിൽ ചൂട്ടും കറ്റയും തീപ്പെട്ടിയും കരുതി. അപ്പോഴൊരു ചിന്ത, മഴ പെയ്താൽ ചൂട്ട് കെട്ടുപോകും, ടോർച്ചുണ്ടായാൽ പേടിക്കണ്ട, അതും കൂടി എടുക്കാം. പക്ഷേ ടോർച്ച് കത്താതെ വന്നാൽ എന്തു ചെയ്യുമെന്നായി അടുത്ത ചിന്ത. ഏതായാലും റാന്തൽ വിളക്കുകൂടി കയ്യിലിരിക്കട്ടെ. അപ്പോൾ വേറൊരു ചിന്ത, നല്ല കാറ്റടിച്ചാൽ റാന്തൽ വിളക്ക് കെട്ടുപോകും. ഏതായാലും രണ്ട് മെഴുകുതിരി കൂടി എടുത്തു കളയാമെന്ന് കരുതി. ഇങ്ങനെ എല്ലാ മുൻകരുതലോടും കൂടിയാണ് വൃദ്ധൻ യാത്ര പുറപ്പെട്ടത്. അപ്പോൾ മറ്റൊരു പ്രശ്നം, കടത്തുവള്ളമില്ലെങ്കിൽ എങ്ങനെ അക്കരെ കടക്കും? എങ്ങനെയെങ്കിലും അക്കരെ കടക്കാൻ സാധിച്ചാൽ തന്നെ ബസ് വിട്ടുപോയാൽ എന്തു ചെയ്യും? ഒരിക്കലും വിട്ടുപോകാത്ത ഇത്തരം ആകുല ചിന്തകൾ ആ മനുഷ്യനെ ആയുഷ്കാലം മുഴുവൻ പിന്തുടർന്നു. ആകുല ചിന്തകൾ നമ്മുടെ കൂടപ്പിറപ്പാണ്. ഏറ്റക്കുറച്ചിലുകൾ കണ്ടേക്കാമെന്ന് മാത്രം. എന്നാൽ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. പോംവഴി കാണാതെ വഴിമുട്ടിയത് കൊണ്ട് ഒരിക്കലെങ്കിലും പുറകോട്ട് പോകേണ്ടി വന്നിട്ടുണ്ടോ? ഇപ്പോഴും ദൈവം നമ്മെ മുന്നോട്ട് തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൈവവിശ്വാസത്തെ അളക്കുന്ന അളവുകോലാണ് നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ. ഒരിക്കൽ ഒരു കുടുംബത്തിലെ മാതാപിതാക്കൾ ഉല്ലാസയാത്രയ്ക്കൊരുങ്ങി. വീട് നോക്കുന്ന ചുമതല മകനെയും മരുമകളെയും ഏൽപ്പിച്ചു. എല്ലാം നന്നായി നോക്കിക്കൊള്ളാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ആ ദമ്പതികൾ യാത്ര പുറപ്പെട്ടു. എന്നാൽ വീടിനെക്കുറിച്ചുള്ള ചിന്താഭാരം അവരെ തളർത്തി. അമ്മയ്ക്കായിരുന്നു ഏറെ ഭയം. മകനും ഭാര്യയും പുറത്തു പോകുമ്പോൾ വീട് ശരിക്കും പൂട്ടുമോ എന്തോ? തപാൽക്കാരൻ കൊണ്ടുവരുന്ന കത്തുകളുടെ കൂട്ടത്തിൽ വല്ല ചെക്കുമുണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുമോ? ഇങ്ങനെയുള്ള നൂറ് നൂറ് ചിന്തകൾ അവരെ അലട്ടി. ഉല്ലാസയാത്രയുടെ സന്തോഷം മുഴുവൻ ആകുല ചിന്തകൾ കെടുത്തിക്കളഞ്ഞു. അങ്ങനെ യാത്ര മതിയാക്കി അവർ മടങ്ങിയെത്തിയപ്പോൾ വീട് മനോഹരമായി സൂക്ഷിച്ചിരിക്കുന്നതാണ് അവർ കണ്ടത്.
അവർ ഭയപ്പെട്ടതുപോലെ ഒന്നും സംഭവിച്ചില്ല. മക്കളെ വിശ്വസിക്കാമെങ്കിൽ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെ എത്ര അധികമായി നമുക്ക് വിശ്വസിക്കാം. സങ്കീർത്തനം മുപ്പത്തിനാല് പത്തൊൻപത്. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവയെല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. അവൻ്റെ അസ്ഥികളെയെല്ലാം അവൻ സൂക്ഷിക്കുന്നു, അവയിൽ ഒന്നും ഒടിഞ്ഞു പോകുകയുമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.